Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എഴുത്തുകാരും അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളുമാണ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, ഞാൻ അതിന്റെ ലിങ്ക് കൂടി കൊടുക്കാം കേട്ടോ. അപ്പൊ ചെറിയ കോഡ്സുകളും അതുപോലെ തന്നെ കണക്ട് ചെയ്യുന്ന ചെറിയ ചെറിയ കഥകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ ചെയ്യുന്നത്. എൻ്റെ ഒപ്പം തന്നെ പഠിച്ചു പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയണ്ട, നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാറ്റൂർ രാമകൃഷ്ണനെ കുറിച്ചാണ് കേട്ടോ. മലയാറ്റൂർ രാമകൃഷ്ണന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികളാണ് ഇവിടെ സോർട്ട് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു നാല് ഓപ്ഷൻ കൊടുത്തിട്ട് ഇതിനകത്ത് മലയാറ്റൂർ രാമകൃഷ്ണന്റെ കൃതി ഏത് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ മലയാറ്റൂർ രാമകൃഷ്ണന്റെ കൃതി അല്ലാത്തത് ഏത് എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഏതൊക്കെയാണ് കൃതികൾ എന്നുള്ളത് നോക്കാം. അതിനുശേഷം ഞാൻ കോഡ്സ് ഒക്കെ വെച്ചിട്ട് കണക്ട് ചെയ്ത് പഠിപ്പിച്ചു തരും കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കാം. ഫസ്റ്റ് വൺ അമൃതം തേടി, അടുത്തത് എൻ്റെ I A S ദിനങ്ങൾ, നെട്ടൂര് മഠം, അതിരിൽ പൂത്തുനിന്ന മരങ്ങൾ, വേരുകൾ, യന്ത്രം, പൊന്നി, യക്ഷി, ആറാം വിരൽ, അനന്തയാത്ര. വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന കൃതികളാണ് കേട്ടോ. അപ്പൊ ഞാനത് ആലോചിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഥ പോലെ പറയാം, നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു കഥ എന്ന് പറയുന്നത് ഒരു I A എസുകാരന്റെ ഒരു കഥയാണ്. ഈ I A S I A എസുകാരൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അമൃതം തേടി പോയിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. നമ്മുടെ I A എസുകാരൻ അമൃതം തേടി പോയിട്ടുള്ള ഒരു കഥയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ I A എസുകാരൻ അമൃതം തേടിയിട്ട് ഒരു മലയുടെ മുകളിൽ, നമ്മുടെ മലയാറ്റൂരായിട്ട് കണക്ട് ചെയ്യണല്ലോ, അപ്പൊ ഒരു ഒരു മലയുടെ മുകളിൽ ഒരു മഠമുണ്ട്, നെട്ടൂര് മഠം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഠമുണ്ട്. ഈ മഠത്തിന്റെ അതിരില്, അതായത് നമ്മൾ ബൗണ്ടറി എന്നൊക്കെ പറയില്ലേ, ഈ മഠത്തിന്റെ അതിരില് കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ പൂത്ത് നിന്നിട്ടുണ്ട്. അപ്പൊ ആ മരങ്ങളുടെ വേരുകളിലാണ് നമ്മുടെ അമൃതം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ. ഒന്നുകൂടെ ഞാൻ പറയാം, എന്നിട്ട് ബാക്കിയുള്ളത് പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ I A എസുകാരന്റെ അമൃതം തേടി പോയിട്ടുള്ള ഒരു കഥയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ I A എസുകാരൻ അമൃതം തേടിയിട്ട് ഒരു മലയുടെ മുകളിൽ ഒരു മഠമുണ്ട്, നെട്ടൂര് മഠം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മഠമുണ്ട്. ആ മഠത്തിന്റെ അതിരില്, ബൗണ്ടറിയില് കുറെ മരങ്ങളൊക്കെ ഇങ്ങനെ പൂത്തു നിന്നുണ്ടല്ലോ. ആ മരങ്ങളുടെ വേരുകളിലാണ് നമ്മുടെ അമൃതം എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെക്കാം. എന്നിട്ട് അപ്പൊ ഈ വേരുകളൊക്കെ നമുക്ക് പറിച്ചെടുക്കണമല്ലോ. അപ്പൊ അതിനെന്താ വേണ്ടേ? ഒരു യന്ത്രം വേണം കേട്ടോ. നമ്മുടെ ജെ സി ബി ഒക്കെ ഓർത്താൽ മതി. അപ്പൊ വേരുകളൊക്കെ അങ്ങ് മാറ്റിയിട്ട് അതിനകത്തുള്ള അമൃതം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ യന്ത്രം ഉപയോഗിച്ചിട്ട് ആ വേരുകളൊക്കെ മാറ്റി. പക്ഷെ കിട്ടിയത് അമൃതമല്ല കേട്ടോ. പിന്നെ എന്താ കിട്ടിയേ? ക്ലൈമാക്സ് ആണ്. ഒരു യക്ഷി വന്നു, പൊന്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യക്ഷി വന്നേ. അപ്പൊ നമ്മുടെ പൊന്നി എന്ന് പറഞ്ഞിട്ടുള്ള യക്ഷിക്ക് ആറ് വിരലുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. നമ്മുടെ ഋത്തിക് റോഷന്റെ ഒക്കെ പോലെ ആറ് വിരലുണ്ട് കേട്ടോ. ഈ ആറ് വിരൽ വെച്ചിട്ട് ഈ പൊന്നി ഈ ഐ എസുകാരനെ കൊന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പൊ കൊന്നു അല്ലെങ്കിൽ മരിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനന്തയാത്ര എന്നുള്ള രീതിയിൽ നമുക്ക് അതും കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഒന്നും കൂടെ ഞാനൊന്ന് പറയാം, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കയറും, ഉറപ്പ് തരാം കേട്ടോ. അപ്പൊ നമ്മുടെ I A എസുകാരന്റെ അമൃതം തേടിയിട്ടുള്ള ഒരു കഥയാണ്. നെറ്റ് മലയുടെ മുകളിലാണ്. അപ്പൊ നമ്മുടെ മലയാറ്റൂർ കണക്ട് ചെയ്തു. നെട്ടൂര് മഠം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഠത്തിന്റെ അതിരില് കുറച്ച് മരങ്ങളൊക്കെ പൂത്തു നിന്നുണ്ട്. അതിന്റെ വേരുകളിലാണ് അമൃതം തേടി പോയിട്ടുള്ളത്. അപ്പം ഈ പറഞ്ഞ പോലെ യന്ത്രം വേണ്ടി വരും. യന്ത്രം വെച്ചിട്ട് വേരുകളൊക്കെ മാറ്റി നോക്കി കഴിഞ്ഞപ്പോഴേക്കും പൊന്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യക്ഷി പ്രത്യക്ഷപ്പെട്ടു. ആറ് വിരലുണ്ട്. അനന്തയാത്ര. ഓക്കെ, ഈ ഒന്ന് വായിച്ചോളൂ. അമൃതം തേടി, എൻ്റെ I A S ദിനങ്ങൾ, നെട്ടൂര് മഠം, അതിരിൽ പൂത്തു നിന്ന മരങ്ങൾ, വേരുകൾ, യന്ത്രം, പൊന്നി, യക്ഷി, ആറാം വിരൽ, അനന്തയാത്ര. എല്ലാവർക്കും ഇത്രയും കിട്ടിയെന്ന് വിശ്വസിക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തതിലേക്ക് കയറാം. Next one P Padmarajan. P പത്മരാജന്റെ important ആയിട്ടുള്ള കൃതികൾ പറയാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. നക്ഷത്രങ്ങളെ കാവൽ, കള്ളൻ പവിത്രൻ, പെരുവഴിയമ്പലം, പ്രതിമയും രാജകുമാരിയും, ഇതാ ഇവിടം വരെ കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാത്രമാട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും കൃതികളില്ലേന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. പക്ഷെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിന് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, I mean കുറച്ച് കൃതികളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മളൊരു ഒരു കള്ളന്റെ കഥയാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ കള്ളന്റെ പേരെന്താ? പവിത്രൻ. കള്ളൻ പവിത്രൻ. ഈ കള്ളൻ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലത്തിന്റെ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു പ്രതിമ എടുക്കാനുള്ള ഒരു ശ്രമമാണ് കേട്ടോ. നമ്മുടെ കള്ളൻ പവിത്രൻ ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ ഒരു പ്രതിമയൊക്കെ ഉണ്ടല്ലോ, അതിനെ എടുത്തുകൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ്. അപ്പൊ ഈ മൂന്നെണ്ണം നമുക്കൊന്ന് പഠിക്കാം. കള്ളൻ പവിത്രൻ അമ്പലം, അതായത് പെരുവഴി അമ്പലം, പ്രതിമ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പൊ പ്രതിമയും രാജകുമാരിയും എന്നുള്ള രീതിയിൽ നമുക്ക് ആ മൂന്നെണ്ണം കിട്ടിയിട്ടാ. അപ്പൊ ഈ പ്രതിമ എടുക്കുന്ന സമയത്ത് ലൈറ്റൊക്കെ അടിക്കണ്ടേ? പക്ഷെ കള്ളൻ ലൈറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചില പോലീസൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കള്ളനെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്ന നമ്മുടെ നക്ഷത്രങ്ങളാണ് കേട്ടോ. നക്ഷത്രങ്ങളുടെ വെളിച്ചമാണ് നക്ഷത്രങ്ങളെ കാവൽ. അത് പഠിക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് ഈ പ്രതിമയൊക്കെ എടുത്തിട്ട് എവിടം വരെ എത്തി? ഇവിടെ വരെ എത്തി എന്ന് ആലോചിക്കുക കേട്ടോ. ഇതാ ഇവിടെ വരെ, ഇതാ ഇവിടെ വരെ എത്തി എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ പി പത്മരാജന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികളൊന്ന് ഓർത്ത് നോക്കിയേ. ഏതൊക്കെയാ? കള്ളൻ പവിത്രൻ, പെരുവഴി അമ്പലം, പ്രതിമയും രാജകുമാരിയും, നക്ഷത്രങ്ങളെ കാവൽ, ഇതാ ഇവിടം വരെ. ഓക്കെ, അടുത്തതിലേക്ക് കയറാം. അടുത്ത നമുക്ക് സി വി രാമൻപിള്ളയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നാല് ഒരു നാല് സെലക്ട് ചെയ്തിട്ടുള്ള കൃതികൾ നോക്കാം. ഒന്ന് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ, പ്രേമാമൃതം. അപ്പൊ സി വി രാമൻപിള്ള എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മെയിൻ ആയിട്ട് രാജാക്കന്മാരുടെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത് കേട്ടോ. ഒന്ന് നോക്കിയാൽ മാർത്താണ്ഡവർമ്മയുണ്ട്, പിന്നെ രാജ വെച്ചിട്ട് ധർമ്മരാജ, അതിനകത്തൊരു രാജാവുണ്ടല്ലോ. പിന്നെ രാമരാജ ബഹദൂർ, അതിനകത്തൊരു രാജാവുണ്ട് രാമരാജ ബഹദൂർ. പിന്നെ പ്രേമാമൃതം എന്നുള്ളതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. പ്രേമാമൃതം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സി വി രാമൻപിള്ളയുടെ ആണ് പ്രേമാമൃതം. അപ്പൊ ഒന്നും കൂടെ മനസ്സിലേക്ക് കൊണ്ടുവന്നോളൂ. സി വി രാമൻപിള്ള ഏതൊക്കെയാണ്? മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ, അതിന്റെ ഒപ്പമുള്ളത് നമ്മുടെ പ്രേമാമൃതം. അടുത്ത് നോക്കാം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികൾ ഞാൻ ആദ്യം ഒന്ന് വായിക്കാം, എന്നിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞുതരാം കേട്ടോ. ഏതൊക്കെയാണ്? മാമ്പഴം, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിത്തും കൈക്കോട്ടും, കയ്പവല്ലരി, സഹ്യന്റെ മകനാണ് സഹ്യന്റെ മകൻ, വിട, കണ്ണീർ പാടം, കുടിയൊഴിക്കൽ, ശ്രീരേഖ. ഓക്കെ, അപ്പൊ ഇതെല്ലാം എങ്ങനെ നമ്മൾ ഓർക്കും? വളരെ എളുപ്പമാണ് കേട്ടോ. വൈലോപ്പിള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് വയലാലോചിക്കാലോ അല്ലെ, വയല്, പാടം, അപ്പൊ നമ്മുടെ കൃഷി, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്ന് ആലോചിക്കാം കേട്ടോ. അപ്പൊ എന്താ മാമ്പഴം, നമുക്ക് കൃഷി അല്ലെങ്കിൽ വയല്, പാടം, അതൊക്കെ ആയിട്ട് നമുക്ക് മാമ്പഴമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാലോ. പിന്നെ കൊയ്ത്ത് അല്ലെ, കന്നി കൊയ്ത്തുണ്ട്, നമ്മുടെ വയലിൽ കൊയ്ത്ത് നടക്കും, കന്നി കൊയ്ത്തുണ്ട്, മകര കൊയ്ത്തുണ്ട്. പിന്നെ വിത്തും കൈകോട്ടും, നമ്മുടെ വയലാണ് കേട്ടോ. അപ്പൊ വിത്തും കൈകോട്ടും, അങ്ങനെയുള്ള രീതിയിലൊക്കെ നമുക്ക് ഇതൊക്കെ എളുപ്പത്തിൽ കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെന്താ കയ്പ വല്ലരി, നമ്മുടെ പാവയ്ക്കാണ് പറയുന്നത് കയ്പ വല്ലരി, അതും ഈ പറഞ്ഞ പോലെ കൃഷിയായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെന്താ നമ്മുടെ കുടിയൊഴിക്കൽ അല്ലെ, കുടിയൊഴിക്കലാണ്, അതും ഈ പാടത്ത് കുടിയൊഴിക്കല് അതൊക്കെ ആയിട്ടൊന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ പാടം വയല് ഒക്കെ ആയിട്ട് വരുമ്പോൾ അവിടെ കുറെ രേഖകൾ അല്ലെ, അതിർത്തികളൊക്കെ ആയിട്ട് അതിന്റെയൊക്കെ രേഖകൾ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കാം. ശ്രീരേഖ കേട്ടോ, ശ്രീരേഖ എന്നുള്ള രീതിയിൽ ഇത്രയും നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പൊ ഒന്നും കൂടെ ഞാൻ ഒന്ന് പറയാം, ബാക്കിയുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേ. മാമ്പഴം, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിത്തും കൈക്കോട്ടും, കയ്പവല്ലരി, പിന്നെ ഏതാ കുടിയൊഴിക്കല്, ശ്രീരേഖ കേട്ടോ. പിന്നെ നമ്മുടെ പാടത്ത് ഒരു ആന ഉണ്ടായിരുന്നു വിചാരിക്കുക. സഹ്യന്റെ മകൻ എന്ന് പറയുന്നത് എന്താ? ആനയാണ് ആനയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആന വിട പറഞ്ഞു കേട്ടോ, വിട പറഞ്ഞു. അപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് കരഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കുക. കണ്ണീർ പാടം കേട്ടോ, കണ്ണീർ പാടം. ഈ പാടവും നമ്മുടെ വയലുമായിട്ട് വേണമെങ്കിൽ അങ്ങനെയൊന്ന് ഓർക്കാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നോളൂ. ഏതൊക്കെയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികൾ? ഏതൊക്കെയാണ്? മാമ്പഴം, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിത്തും കൈകോട്ടും, കയ്പവല്ലരി, പിന്നെ ഏതാ കുടിയൊഴുക്കില് ശ്രീരേഖ. ഇത്ര ഒരുമിച്ചൊന്ന് പഠിക്കുക. അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ വയലിലൊരു ആന ഉണ്ടായിരുന്നു, സഹ്യന്റെ മകൻ, അത് വിട പറഞ്ഞു. അപ്പൊ എന്തായി? കണ്ണീർ പാടം. ഓക്കെ, അപ്പൊ ഇത്രയും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. കോഡ്സിനെ മാത്രം ആശ്രയിച്ചിട്ട് പഠിക്കരുത് കേട്ടോ, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതിന്റെ ഒപ്പം കോഡ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെമ്മറിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തതിലേക്ക് നമുക്ക് നോക്കാം. ഇനി അടുത്ത് നമുക്ക് നോക്കാം വയലാർ രാമവർമ്മയുടെ ആണ് കേട്ടോ. വയലാർ രാമവർമ്മയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികളാണ് പറയുന്നത്. ഒന്ന് മുളങ്കാട്, ആയിഷ, കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, സർഗസംഗീതം കേട്ടോ. അപ്പൊ അഞ്ച് കൃതികളാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് പഠിച്ചു നോക്കാം അല്ലെ. വയലാർ രാമവർമ്മയില് ഇപ്പൊ ഇതൊരു ആയിഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെണ്ണിന്റെ കഥയാണ് കേട്ടോ. ഈ ആയിഷ ഒരു മുളങ്കാട്ടില്, ഓക്കെ, ഐഷ ഒരു മുളങ്കാട്ടില് മരിച്ചു കിടക്കാണ് കേട്ടോ. അപ്പൊ ഒരു കയ്യിൽ കൊന്തയും മറ്റേ കയ്യിൽ പൂണൂലും ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കാം. ഓക്കെ, ഒരു കയ്യിൽ കൊന്തയും മറ്റേ കയ്യിൽ പൂണൂലും. എന്നിട്ട് അവിടെ ഒരു മരണക്കുറിപ്പായിട്ട് എനിക്ക് മരണമില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം കേട്ടോ, പെട്ടെന്ന് നമുക്ക് എക്സാമിന് ഓർമ്മ വരും. അപ്പൊ എനിക്ക് മരണമില്ല എന്നുള്ള രീതിയിൽ ഒരു മരണക്കുറിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ മരിച്ചൊക്കെ കിടക്കല്ലേ, അപ്പൊ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നുള്ള രീതിയിൽ സർഗ സംഗീതം കേട്ടോ, അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഒരു സർഗ സംഗീതം, ആകെ വിഷമിച്ചൊക്കെ നിൽക്കുന്ന ഒരു സമയത്ത് ഒരു മ്യൂസിക് വരുമല്ലോ, അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക, സർഗ സംഗീതം. അപ്പം വയലാറായിട്ട് എങ്ങനെ കണക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഐഷ മുളങ്കാട്ടിലേക്ക് പോയത് ഒരു വയലിൽ കൂടെയാണെന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. ഒരു വയലിൽ കൂടെയാണ് ഐഷ മുളങ്കാട്ടിലേക്ക് പോയെന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഒന്നും കൂടെ പറയാം, വയലാർ രാമവർമ്മയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികൾ ഏതൊക്കെയാണ്? ഐഷ, മുളങ്കാട്, കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, സർഗസംഗീതം. ഇത്രയും ഓർമ്മ കിട്ടിയെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത് നമ്മുടെ സെക്കൻഡ് വീഡിയോ ആയിരുന്നു. ഇതിൽ ഫസ്റ്റ് വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ എൻ്റെ ഒരു പുതിയ watsapp group ഉണ്ട്. അപ്പോൾ watsapp ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. റെഗുലർ ആയിട്ട് എൻ്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കോഡ്സ് വെച്ചിട്ടുള്ള ക്ലാസ്സും ഗ്രാമർ സെക്ഷനും അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ഇതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ unacademy എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ, unacademy നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. unacademy യിൽ unacademy യിൽ എന്നെ ഫോളോ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഫ്രീ ക്ലാസ് ആണ് കേട്ടോ. ഞാൻ പെയ്ഡൊന്നും ചെയ്യാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങളുടെ അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമ്മൾ പെയ്ഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. ഫ്രീ ക്ലാസ് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ unacademy ആണെങ്കിലും ഏതിനകത്താണെങ്കിലും നിങ്ങൾക്ക് എവിടേക്കാണോ ഫ്രീ ക്ലാസ്സസ് കിട്ടുന്നത് അതൊക്കെ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ unacademy ആപ്പിനകത്ത് എൻ്റെ ജോയിൻ ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ അതിൽ കറക്റ്റ് നമുക്ക് എന്താ വീഡിയോ വീഡിയോ ചാറ്റ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തും കൂടെ ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്യുക. watsapp ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. unacademy നകത്ത് എന്നെ എൻ്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ലൈവ് സെക്ഷൻ ആണ് ക്ലാസ് കാണണമെങ്കിൽ, ഫ്രീ ക്ലാസ്സസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തും എന്നെ ഫോളോ ചെയ്യാം. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ സ്പോർട്സിന്റെ ഒരു സെക്ഷൻ ചെയ്യുന്നുണ്ട്. സ്പോർട്സിന്റെ ഫ്രീ ക്ലാസ് ആണ്, യൂട്യൂബിലാണ്. അപ്പൊ അതിന്റെ ലിങ്കും കൂടെ ഞാൻ കൊടുക്കാം. അപ്പൊ ഇന്ന് ഏഴ് മണിക്കാണ് കേട്ടോ ആ ക്ലാസ്. ഇന്ന് ഏഴ് മണിക്കാണ് സ്പോർട്സിന്റെ ക്ലാസ്. അപ്പൊ അതും പറ്റുന്ന ആൾക്കാർ അതിനകത്ത് ജോയിൻ ചെയ്തിട്ട് തീർച്ചയായിട്ടും ക്ലാസ് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ടോക്കിയോ ഒളിമ്പിക്സിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ചെറിയ കോഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ക്ലാസ് ആണ്. അപ്പൊ മറക്കണ്ട. അപ്പൊ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എല്ലാവർക്കും thank you, bye, keep support.